കൊയിലാണ്ടി കാവുംവട്ടം രാമപ്പാടുകണ്ടി ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആരംഭിച്ചു. 15-ന് തുടങ്ങിയ ഉത്സവ ചടങ്ങുകൾ 17-ന് സമാപിക്കും.
കോഴിക്കോട്ടെ കൊയിലാണ്ടി കാവുംവട്ടം രാമപ്പാടുകണ്ടി ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ തുടക്കമായി. ബുധനാഴ്ച കാലത്ത് വെളിയന്നൂർ ശാന്തകുമാറിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഗണപതി ഹോമത്തോടുകൂടി ഉത്സവ ചടങ്ങുകൾക്ക് കൊടിയേറി. 16-ന് വൈകിട്ട് 7 മണിക്ക് പ്രാദേശിക കലാസന്ധ്യ നുപൂരം അരങ്ങേറും. 17-ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെ സമൂഹ സദ്യ, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഗുരുതി, തുടർന്ന് പച്ചക്കുരുത്തോല ചുറ്റി തീക്കനൽ കൊണ്ട് കണ്ണുകൾ എഴുതി കാൽച്ചിലമ്പിന്റെ മണിനാദങ്ങളുമായി കൂടിയിരിക്കുന്ന ദേവീദേവന്മാരുടെ കോലം കെട്ടിയാടും. 18-ന് പുലർച്ചെ ഉത്സവം സമാപിക്കും. ACV news, Kozhikode.